ഇതൊരു വർഷം ആകുന്നുള്ളൂ ഉണ്ടാക്കിയിട്ട്. അപ്പൊ അത് പൊട്ടിപ്പോയി, ഇഞ്ചസിന്റെ അവിടെ വെച്ച് പൊട്ടിപ്പോയി. അപ്പൊ അവരെ വിളിച്ചപ്പോ അവര് വന്ന് നന്നാക്കി തന്നില്ല. അപ്പോ നിങ്ങളിത് മറ്റേ റെയിലുമിൽ ഉള്ളതാക്കി തരാൻ പറ്റുമോ? നിങ്ങൾ വന്നൊന്ന് നോക്കുമോ?
അപ്പോൾ ഈ ഒരു ഓഡിയോ നിങ്ങൾ കേട്ടില്ലേ? വയനാട്ടിലുള്ള ഒരാൾ എനിക്ക് മെസ്സേജ് അയച്ചതാണ് വാട്സപ്പിൽ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഗേറ്റാണ്, ഒരു വർഷമായിട്ടുള്ളൂ ഫിറ്റാക്കിയിട്ട്, ഒരു വർഷം കൊണ്ട് ഗേറ്റ് പൊട്ടിയെന്നാണ് അയാളുടെ കംപ്ലൈൻറ്റ്. അപ്പോൾ ഇതെന്തുകൊണ്ട് പൊട്ടിയെന്ന് പറഞ്ഞാൽ, നമ്മൾ ഗേറ്റ് സ്ക്വയർ പൈപ്പാന്ന് ഉള്ളു പൊള്ളായിരിക്കും. അപ്പോൾ ഇഞ്ചസ് ഫിറ്റാക്കുമ്പോൾ ആ ഗേറ്റിൻ്റെ മുകളിൽ ഒരു പട്ട കൊടുക്കുന്നൊരു പതിവുണ്ട്. അത് മിക്ക വെൽഡർക്കും അറിയാം. പക്ഷെ ഇത് ഒരു പുതിയ ആളല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ആളെ ഒരു വീഡിയോ കണ്ടപ്പോൾ, ഇത് പണിയെടുത്ത ആൾക്കാരുടെ വീഡിയോ ഒന്നും ഞാൻ ഇതിൽ ഷെയർ ആക്കുന്നില്ല, നിങ്ങൾ കാര്യം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാമെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളിത് ഈ ഒരു ഭാഗത്തായിട്ട് ആ ആംഗ്ലർ വെച്ചെടുത്ത് ആ ഇഞ്ചസിൻ്റെ സ്ഥലത്ത് പൈപ്പിൻ്റെ അടുത്ത് ഒരു പട്ട വെക്കുന്നൊരു പരിപാടിയുണ്ട്. പിന്നെ ആര് ഗേറ്റ് ഫിറ്റാക്കാൻ പോകുമ്പോൾ ഇഞ്ചസ് വെക്കുന്നതിന് മുമ്പായിട്ട് ഒരു പട്ട അല്ലെങ്കിൽ ഒരു ആംഗ്ലർ നമ്മളെ ഗേറ്റിൻ്റെ പൈപ്പിന് അടിച്ചു കൊടുക്കണം. കൂടുതൽ ഇങ്ങനെ ടൈറ്റ് ആവുന്നത് ഒന്നിക്കലും മഴക്കാലത്ത് അല്ലെങ്കിൽ കൂടുതലായിട്ട് തുറക്കാത്ത ഗേറ്റുകളാണ് ഇങ്ങനെ ടൈറ്റ് കൂടുതലാവുന്നത്. അപ്പോൾ ആ ടൈറ്റ് ആകുമ്പോൾ നമ്മൾ കൂടുതൽ പ്രസ് ചെയ്ത് തള്ളും. ആ തള്ളുന്ന സമയത്താണ് പട്ട വെച്ചിട്ടില്ലെങ്കിൽ ഇതുപോലെ പൈപ്പ് കീറി വരാനാണ് സാധ്യത കൂടുതൽ. അപ്പോൾ ഇഞ്ചസ് മഴക്കാലത്തെല്ലാം ഒന്ന് ഗ്രീസ് ഇട്ട് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇത് ഞാൻ വീട്ടുകാരെ കുറ്റം പറയില്ല, കാരണം 10, 35, 40 റുപ്യ കൊടുത്തിട്ട് ചെയ്ത ഗേറ്റാണ്. ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പൊട്ടണമെങ്കിൽ അത് പണിക്കാരുടെ കംപ്ലൈൻറ്റ് തന്നെയാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വീട്ടുകാരുടെ സമ്മതം ചോദിച്ചിട്ടാണ്. പിന്നെ അതേപോലെ പണിക്കാരെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു വീഡിയോ അല്ല, ഇതിൻ്റെ കാര്യം മനസ്സിലാക്കാൻ വേണ്ടി മാത്രം. മറ്റ് ഇനി ഇങ്ങനൊരു ഇത്രയും പൈസ ചിലവാക്കിയിട്ട് ഇങ്ങനെ ഒരു ഗേറ്റിൻ്റെ അവസ്ഥ ഉണ്ടാവരുത് എന്നുള്ള നിലക്കും.